ഇന്ത്യ സഖ്യത്തിൽ സുപ്രധാന തീരുമാനങ്ങളെടുക്കാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണ്. 2024-ലെ ആദ്യ വമ്പൻ രാഷ്ട്രീയ നീക്കത്തിനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. സഖ്യത്തിൽ നിതീഷ് കുമാറിന് സുപ്രധാന പദവി ഏൽപ്പിക്കാൻ തീരുമാനിച്ചുവെന്നാണ് റിപ്പോർട്ട്. നിതീഷിന് സഖ്യത്തിന്റെ പല നടപടികളിലും അതൃപ്തിയുണ്ട്. യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനങ്ങളിൽ പോലും അദ്ദേഹം പങ്കെടുക്കാറില്ല. ഇത് പരിഹരിക്കാൻ കൂടിയാണ് ശ്രമം. നിതീഷ് കുമാറിനെ സഖ്യത്തിന്റെ കൺവീനറാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ജെഡിയു ദീർഘകാലമായി നിതീഷിനെ അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം നിതീഷ് കൺവീനറാകുന്നതോടെ പല പ്രശ്നങ്ങൾക്കും അവസാനം കാണാൻ സഖ്യത്തിന് സാധിക്കും. നിതീഷ് കുമാറുമായി നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. നേരത്തെ ജാതി സെൻസസിലും സംവരണ വിഷയത്തിലും നിതീഷ് കുമാർ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ കാര്യങ്ങൾ കോൺഗ്രസ് സഖ്യത്തിൽ ചർച്ച പോലും ചെയ്തില്ലെന്ന് നിതീഷ് ആരോപിച്ചു. നിതീഷിനെ കൺവീനറാക്കിയാൽ മമതാ ബാനർജി അടക്കമുള്ളവർ എതിർക്കില്ലെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഇതാണ് നീക്കത്തിന് പിന്നിൽ. അതുവഴി നിതീഷിന്റെ പിണക്കം മാറ്റിയെടുക്കുകയും ചെയ്യാം. നേരത്തെ ജെഡിയുവിന്റെ അധ്യക്ഷനായി വീണ്ടും നിതീഷ് കുമാർ തിരിച്ചെത്തിയിരുന്നു. ലലൻ സിംഗ് അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞതോടെയാണ് അദ്ദേഹം അധ്യക്ഷനായത്. പാർട്ടിക്കുള്ളിൽ ലലൻ സിംഗിനെതിരെ പരാതികൾ ഉയർന്നിരുന്നു. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന സൂചനയാണ് എൻസിപി നേതാവ് സുപ്രിയ സുലെ നൽകുന്നത്. സോണിയാഗാന്ധി, ഉദ്ധവ് താക്കറെ, ശരത് പവാർ എന്നിവർ തമ്മിലും ചർച്ചകൾ നടന്നിരുന്നു. അതിൽ എല്ലാ കാര്യങ്ങളും ധാരണയായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സീറ്റ് വിഭജനം സംബന്ധിച്ച കാര്യങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് അവർ പറഞ്ഞത്. നേരത്തെ ഉദ്ധവ് പക്ഷത്തിന്റെ സഞ്ജയ് റാവത്ത് 23 സീറ്റുകളായിരുന്നു സഖ്യത്തിൽ ആവശ്യപ്പെട്ടത്. ഇതിൽ കോൺഗ്രസ് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഉദ്ധവ് താക്കറെ ഈ പ്രസ്താവനയെ തള്ളി. ഇന്ത്യ സഖ്യത്തിൽ വഞ്ചിത് ബഹുജൻ അഗാഡി നേതാവ് പ്രകാശ് അംബേദ്കർ നിർണായക റോൾ വഹിക്കുമെന്ന് സുപ്രിയ സുലെ പറഞ്ഞു. മഹാവികാസ് അഗാഡിയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഭാഗമാവാൻ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എല്ലാ പാർട്ടികൾക്കും 12 സീറ്റെന്ന ഫോർമുലയും അദ്ദേഹം മുന്നോട്ട് വച്ചു. അതിലൂടെ തർക്കം പരിഹരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. നിതീഷ് കൺവീനറാകുന്നതോടെ ഇന്ത്യ സഖ്യത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കും. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നതിനുള്ള ഒരു കാൽവെപ്പ് തന്നെയാണ് കോൺഗ്രസിന്റെ ഈ സുപ്രധാന തീരുമാനം.